അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടി കസിൻസ് എല്ലാവരും കൂടി ഒരു ഔട്ടിങ്ങിന് പോയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീക്കെൻഡൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ഒരു ഔട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ പിള്ളേർക്ക് വെക്കേഷനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഔട്ടിങ്ങിന് പോയാൽ പെട്ടെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നേ. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിചാരിച്ച് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. കാരണം നല്ലൊരു വ്യൂ കണ്ടപ്പോൾ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഞങ്ങൾ പോയത് ഹംറിയ ബീച്ചിലാണ് കേട്ടോ. ഉമ്മുൽ ഖുവൈനുള്ള ഹംറിയ ബീച്ചിലാണ്. നല്ലൊരു കാം ആൻഡ് ക്വയറ്റാണ് കേട്ടോ ആ ബീച്ച്. അപ്പോൾ അത് കാരണം കൊണ്ട് ദേ അവിടെ എത്താനായത് സണ്ണി ചേട്ടൻ്റെ താഴേക്ക് ഇറങ്ങി വരാനായിട്ടൊരു അഞ്ചര അഞ്ചേ മുക്കാലായി നമ്മൾ പോകുമ്പോൾ. ഇതാണ് കേട്ടോ ബീച്ച്. ബീച്ചിൻ്റെ ഫ്രണ്ടിലെ തന്നെ ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, സൈഡിൽ കൂടെയാണ് കേട്ടോ എൻട്രി. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ നല്ല റഷ് കണ്ടു. അപ്പോൾ പ്രൈവസി അവർക്ക് വേണമല്ലോ, പിന്നെ ഇങ്ങനെയൊന്നും പബ്ലിക്കായിട്ട് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ചുള്ള രീതിയിലുള്ളൊരു വീഡിയോ ഉള്ളൂ. ഞാൻ ആദ്യം വിചാരിച്ച് വീഡിയോ എടുത്തിട്ട് പിന്നെ ആ മറ്റേ ബീച്ചിൻ്റെ ഡെപ്തൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു അത് പറ്റില്ല, അതുകൊണ്ട് പിന്നെ എടുക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. നല്ലൊരു ബീച്ചായിരുന്നു. അധികം കൂടുതലും അതിൻ്റെ ഉള്ളിലേക്ക് പോകാനും അതേപോലെ ഒരുപാട് ഏരിയ മുഴുവൻ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും കേട്ടോ. പിള്ളേരെയും കൊണ്ടിട്ട് പോകാൻ പറ്റും, നല്ല സേഫ്റ്റിയൊക്കെ ഉള്ള നല്ലൊരു ബീച്ചാണ്. അധികം തിരകളൊന്നുമില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഈ ഒരു ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ നമുക്ക് ബാത്തിങ് സിസ്റ്റമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക് കുളിച്ച് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാൻ പറ്റിയൊരു ഏരിയയും കൂടി ഉണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പിള്ളേർക്കായാലും പുറത്തേക്ക് ഒരു ഔട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറയണത് ഹംറിയ ബീച്ചാണ് കേട്ടോ. പിള്ളേർക്കും നല്ല ഇഷ്ടമാണ്, നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബീച്ചാണ്. പിന്നെ ഞങ്ങളൊരു ഏഴര എട്ട് മണിയായി അവിടെ നിന്ന് ഇറങ്ങുമ്പം ഇതേ ഇറങ്ങി വന്ന് വരുന്ന വരെ നമുക്കിതേ നല്ല നൈറ്റ് വൈബായിരുന്നു കേട്ടോ പള്ളി. അപ്പോൾ പിന്നെ ആ പള്ളിയും കൂടി ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ ഞങ്ങളന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് റിട്ടേൺ ഇങ്ങനെ വീട്ടിലേക്ക് വരികയാണ്. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു നൈറ്റ് വൈബാണല്ലോ തോന്നിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ക്ലാസ്സിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് ആ ക്ലാസ്സിൽ കൂടെ വീഡിയോ എടുത്തു. ക്ലിയർ ഇങ്ങനെ അടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞാൻ ആ നൈറ്റ് വൈബ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല വ്യൂ ഒക്കെ കണ്ടപ്പോൾ പിന്നെ വിചാരിച്ചു ഗ്ലാസ് ഒന്ന് ഇറക്കിയിട്ട് വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. പിന്നെ പിള്ളേർക്ക് ചൂടെടുത്താൽ നല്ല ഹൈപ്പിലാണ് കേട്ടോ ചൂട്. അവിടെ നല്ല പീക്ക് ലെവലിൽ ചൂടാണ്. അപ്പോൾ പിന്നെ പിള്ളേർക്ക് ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ക്ലാസ് ഇറക്കാതിരുന്നത്. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ നല്ല നല്ല രസത്തിൽ കണ്ടപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് ഗ്ലാസ് ഇറക്കിയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഗ്ലാസ് ഇറക്കിയിട്ട് സൈഡിൽ കൂടിയും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ കസിൻസിനും ഫ്രണ്ടിലെ വണ്ടിയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് കോർഡിനേറ്റ് ചെയ്യായിരുന്നു ഫുഡ് പുറത്തുനിന്ന് ആയാലോ എന്നൊക്കെ. അപ്പോൾ അത് എവിടെ നിന്ന് കഴിക്കണം എന്നുള്ളൊരു ഓപ്ഷൻ വന്നപ്പോൾ പിള്ളേർ പറഞ്ഞു ഞങ്ങൾക്ക് ഗ്രില്ല് മതി എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പം ഞങ്ങൾക്കാച്ചെങ്കിൽ നോർമൽ ഫുഡും മതിയായിരുന്നു. അപ്പോൾ രണ്ടും കൂടി കിട്ടണോടത്ത് കയറാം എന്നൊക്കെ പിന്നീട് ഒരു ഓപ്ഷൻ വന്നു. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ഓപ്ഷൻസ് വന്നിട്ട് കുറേ ആലോചിച്ചിട്ട് പിള്ളേരുമായിട്ട് ഞങ്ങളും ഞങ്ങളായിട്ട് പിള്ളേരും ഒരു സിങ്കാവുണ്ടായിരുന്നില്ല കേട്ടോ. ഏറ്റവും ലാസ്റ്റ് പിന്നെ വിചാരിച്ചു എന്നാൽ പാനൂർ റെസ്റ്റോറൻ്റ് ആക്കാമെന്ന്. പാനൂർ റെസ്റ്റോറൻറ്റിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാനങ്ങനെ പാനൂർ റെസ്റ്റോറൻറ്റ് ലാസ്റ്റ് ഫൈനൽ ചെയ്തു. എന്നിട്ട് പാനൂർ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയത്. നമ്മുടെ അജുമാനിലുള്ള പാനൂർ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അപ്പം അങ്ങനെ പോയിട്ട് പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്കാച്ചെങ്കിൽ കട്ട വെയിറ്റിങ്, നമുക്ക് ഗ്രില്ല് മതിയെന്ന് പിള്ളേർ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ പിള്ളേരുടെ ഇഷ്ടത്തിന് എന്നാൽ അവിടുന്ന് ആയാലും നമുക്ക് നോർമൽ ഫുഡാണെങ്കിലും പിള്ളേരുടെ ഇഷ്ടം സാധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് നമ്മൾ ഗ്രില്ല് പറഞ്ഞു കേട്ടോ. പിള്ളേർക്ക് ഗ്രില്ല് പറഞ്ഞു, ഞങ്ങൾക്ക് നോർമൽ ഫുഡാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞങ്ങൾ നോർമൽ ഫുഡൊക്കെ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഫുഡ് പറഞ്ഞതും അതേപോലെ ഷോപ്പിലേക്ക് കയറിയതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അത് ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അവിടെ എത്തി ഫുഡൊക്കെ ഓർഡർ ചെയ്തതിന് ശേഷമാണ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഫുഡ് പറഞ്ഞ ഇത് നെയ്പത്തിരിയാണ്. നെയ്പത്തിരി പറഞ്ഞു, നല്ല നൂൽ പൊറാട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ചൂടുള്ള അപ്പം പറഞ്ഞു, അതേപോലെ ബീഫ് റോസ്റ്റ് പറഞ്ഞു, ചട്ടിക്കറി ബീഫ് പറഞ്ഞു, ചിക്കൻ കറിയും പറഞ്ഞു, ഫിഷ് കറിയും പറഞ്ഞു കേട്ടോ. പക്ഷേ ഫിഷ് കറിയും അതേപോലെ ചിക്കൻ കറിയും ഒരു ആവറേജ് ടേസ്റ്റ് ആയിരുന്നു. എങ്കിൽ കൂടി ബീഫ് റോസ്റ്റും ചട്ടി ബീഫും അടിപൊളിയായിരുന്നു കേട്ടോ പാനൂർ റെസ്റ്റോറൻറ്റിൽ. ഒന്നും പറയാനില്ല, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ബീഫ് കഴിക്കില്ല എന്ന് പറഞ്ഞവർ വരെ ബീഫ് കഴിച്ചു കേട്ടോ. അപ്പം അത്രയും ടേസ്റ്റായിരുന്നു. പിള്ളേരാദ്യം കഴിച്ചത് ഗ്രില്ലാണെങ്കിൽ പോലും ഗ്രില്ല് ഓരോ കഷ്ണം അവർ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ കഴിക്കണ കണ്ടപ്പോൾ നോർമൽ ഫുഡും കൂടി അവർ വേണം പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ നോർമൽ ഫുഡും കൂടി പറഞ്ഞപ്പോൾ അവർക്കത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായത് നോർമൽ ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കഴിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ലാസ്റ്റാണ് നമ്മളൊരു എന്താ പറയുക സർബത്ത് പറഞ്ഞു കേട്ടോ. ഒരു നന്നാരി സർബത്തും കൂടി പറഞ്ഞു കേട്ടോ. അതും ഇതിൻ്റെ ലാസ്റ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട് നമ്മളെ. അപ്പോൾ ഈ ടൈപ്പിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് വെച്ചെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. എപ്പോഴും കുക്കിംഗ് ചാനലാണിത്, കുക്കി കുക്കിംഗ് വീഡിയോസാണ് ഇടാറ്. ചില സമയത്ത് ഞങ്ങൾ വേറെയും വീഡിയോസ് ഇതിൽ ഇടാറുണ്ട് കേട്ടോ, ഒന്ന് രണ്ടെണ്ണമൊക്കെ. അപ്പോൾ ഇന്നൊരു ഔട്ടിങ്ങിൻ്റെ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഔട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യണത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തായാലും പറയണം കേട്ടോ, ഇത്തരത്തിലുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിലാണ് എന്ന്, അല്ലെങ്കിലും പറയണേ. അപ്പോൾ എല്ലാവർക്കും thanks.